അമീബ, പ്രധാനമായും നൈഗ്ലേരിയ ഫൗളറി പരത്തുന്ന മസ്തിഷ്കജ്വരം, പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് പാം, വളരെ അപൂർവവും എന്നാൽ അതീവ അപകടകാരിയുമാണ്. ഈ അമീബ സാധാരണയായി ചൂടുള്ള ശുദ്ധജലത്തിലാണ്, തടാകങ്ങൾ, നദികൾ, കുളങ്ങൾ, ചൂടുനീരുറവകൾ കാണപ്പെടുന്നത്. ഈ അമീബ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂക്കിലൂടെ മാത്രമാണ്. വെള്ളം കുടിക്കുന്നത് വഴി ഇത് രോഗമുണ്ടാക്കില്ല. ഈ രോഗം വരാതിരിക്കാനെടുക്കേണ്ട പ്രധാന മുൻകരുതലുകൾ താഴെ കൊടുക്കുന്നു. 1. ജലവുമായി ബന്ധപ്പെട്ട മുൻകരുതലുകൾ. അമീബയുണ്ടാകാൻ സാധ്യതയുള്ള ജലസ്രോതസ്സുകളുമായി മൂക്കിന് നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധമാർഗം. ശുദ്ധജലത്തിൽ നീന്തുന്നത് ഒഴിവാക്കുക. ചൂടുള്ള ശുദ്ധജല തടാകങ്ങൾ, കുളങ്ങൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം, അരുവികൾ എന്നിവിടങ്ങളിൽ നീന്തുന്നതും മുങ്ങിക്കുളിക്കുന്നതും ഒഴിവാക്കുക. മൂക്ക് സംരക്ഷിക്കുക. ശുദ്ധജലത്തിൽ മുങ്ങുകയോ ചാടുകയോ ചെയ്യുമ്പോൾ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൂക്ക് കൈകൊണ്ട് അടച്ചുപിടിക്കുക. തല വെള്ളത്തിനടിയിൽ വെക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ജലം ഇളക്കിമറിക്കുന്നത് ഒഴിവാക്കുക. ശുദ്ധജല സ്രോതസ്സുകളുടെ അടിത്തട്ടിലുള്ള ചെളിയും മണ്ണും ഇളക്കിമറിക്കുന്നത് ഒഴിവാക്കുക. അമീബകൾ കൂടുതലും ഈ ചെളിയിലാണ് ഉണ്ടാവാറുള്ളത്. കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യുക. നീന്തൽക്കുളങ്ങളിലും സ്വിമ്മിംഗ് പൂളുകളിലും ആവശ്യമായ അളവിൽ ക്ലോറിൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. വേണ്ടത്ര ക്ലോറിൻ ഉണ്ടെങ്കിൽ അമീബ നശിച്ചുപോകും. 2. വ്യക്തിഗത ശുചിത്വ മുൻകരുതലുകൾ. വീട്ടിലെ ജലസ്രോതസ്സുകൾ ഉപയോഗിക്കുമ്പോഴും ചില മുൻകരുതലുകൾ ആവശ്യമാണ്. സൈനസ് മൂക്ക് വൃത്തിയാക്കാൻ സൈനസ് വൃത്തിയാക്കുന്ന നെറ്റി പോട്ട് പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ്, സ്റ്റെറിലൈസ്ഡ് വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. പൈപ്പിലെ വെള്ളം, ടാപ്പ് വാട്ടർ, നേരിട്ട് മൂക്കിലേക്ക് കയറുന്ന രൂപത്തിൽ ഉപയോഗിക്കരുത്. കുളിക്കുമ്പോഴോ മുഖം കഴുകുമ്പോഴോ മൂക്കിലേക്ക് വെള്ളം കയറുന്നത് ശ്രദ്ധിക്കുക. കുട്ടികൾ ഹോസിലൂടെയോ സ്പ്രിംഗ്ലറിലൂടെയോ കളിക്കുമ്പോൾ മൂക്കിലേക്ക് വെള്ളം ചീറ്റുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. ഹീറ്റർ ജലം. ഹോട്ട് വാട്ടർ ഹീറ്ററുകളിലെ വെള്ളത്തിൽ അമീബ വളരാൻ സാധ്യതയുണ്ട്. ടാപ്പുകൾ വളരെക്കാലം ഉപയോഗിക്കാതിരുന്ന ശേഷം തുറക്കുമ്പോൾ ആദ്യം വരുന്ന വെള്ളം മൂക്കിൽ പോകാതെ ശ്രദ്ധിക്കുക. അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ അപൂർവമാണെങ്കിലും രോഗലക്ഷണങ്ങൾ കഠിനമായ തലവേദന, പനി, ഛർദി, കഴുത്തുവേദന, ആശയക്കുഴപ്പം കണ്ടാൽ, പ്രത്യേകിച്ച് ശുദ്ധജലവുമായി സമ്പർക്കമുണ്ടായതിനു ശേഷം ഉടനടി ഡോക്ടറെ കാണുകയും വെള്ളത്തിൽ കളിച്ച കാര്യം സൂചിപ്പിക്കുകയും ചെയ്യണം. വേഗത്തിലുള്ള രോഗനിർണയം ചികിത്സയ്ക്ക് നിർണായകമാണ്.